വിവാഹം കഴിഞ്ഞുള്ള നാൾ മുതൽ ചെറുപുഞ്ചിരിയോടെയും നാണത്തോടെയുമുള്ള കോകിലയുടെ മുഖമാണ് മലയാളികൾ കണ്ടിട്ടുള്ളത്. കവിളിലെ നുണക്കുഴി കാട്ടിയുള്ള ചിരി ഒരു ചെറിയ പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ മനസ്സിനെ പ്രതിഫലം ചെയ്തിരുന്നു. അത് ആരാധകരും പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്. നടൻ ബാല കോകിലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് കോകില സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാൻ തുടങ്ങിയത്. കോകില എത്താറുള്ള വേദികളിലൊക്കെ തന്നെയും താരത്തെ നോക്കി ചിരിക്കാതിരിക്കാൻ മലയാളികൾക്ക് കഴിയില്ല. അത്രയ്ക്കും നിഷ്കളങ്കമായ ഭാവമായിരുന്നു കോകിലയ്ക്ക്. രണ്ട് ദിവസം മുൻപായിരുന്നു നടൻ ബാലയുടെ പിറന്നാൾ. വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പിറന്നാൾ കൂടെയായിരുന്നു കോകിലയുടേതും നടനായ ബാലയുടേതും. ബാലയുടെ വിവാഹം അതീവ ആഘോഷത്തോടെ കൂടെ തന്നെയാണ് കോകില നടത്തിയത് എന്നും വേണം പറയാൻ. എന്നാൽ അതേ ദിവസം കോകിലയുടെ ചില പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ ഞെട്ടിച്ചത് എന്ന് വേണം പറയാൻ. എന്റെ ഭാര്യയായിട്ട് കോകില എന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ പിറന്നാളാണിത്. കൂടാതെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുള്ള ആദ്യത്തെ പിറന്നാൾ കൂടെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് എന്നായിരുന്നു ബാല പിറന്നാൾ ദിനത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ എലിസബത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നൂറു വർഷക്കാലം ആരോഗ്യത്തോടെ ജീവിക്കാനാണ് തന്റെ പ്രാർത്ഥനയെന്നും ആഗ്രഹമെന്നും കോകില പറഞ്ഞു. എന്നാൽ അതിനുശേഷം കോകിലയിൽ നിന്നും ഉണ്ടായത് ഇത്രയും കാലം പറയാത്ത രീതിയിലുള്ള ചില വാക്കുകളാണ്. അതിങ്ങനെയാണ്: ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുകയാണ്. അവിടേക്ക് പ്രശ്നമുണ്ടാക്കി ഇനി അവർ വന്നാൽ അമ്മേനെക്കുറിച്ച് മോശം പറഞ്ഞാൽ ഉറപ്പായും അത് ഞാൻ പ്രതികരിക്കുന്നു. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വന്നാൽ അവരെക്കുറിച്ച് എനിക്ക് ഒരുപാട് രഹസ്യങ്ങൾ അറിയാം. അതെല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പറയും എന്നായിരുന്നു കോകിലയുടെ ഞെട്ടിക്കുന്ന പ്രതികരണം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് വേണം പറയാൻ. എന്തായിരിക്കും ആ രഹസ്യം എന്നാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു നടൻ ഭാര്യയും ബാല കോകിലയും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. വിവാഹം കഴിഞ്ഞതിൽ പിന്നെ നിറപുഞ്ചിരിയോടെയുള്ള ഒരു മുഖം മാത്രമേ കോകിലയുടേതായി ആരാധകർ കണ്ടിട്ടുള്ളൂ എന്ന് വേണം പറയാൻ. ചുരുക്കം ചില മറുപടികൾ മാത്രമാണ് കോകില ആരാധകർക്കും പ്രേക്ഷകർക്കും വേണ്ടി പ്രതികരണമായി നൽകാറുള്ളതും. എന്നാൽ ഇത്തവണത്തെ താരത്തിന്റെ പ്രതികരണം ആരാധകരെ ഞെട്ടിച്ചു എന്ന് വേണം പറയാൻ. ഇങ്ങനെയൊരു പ്രതികരണം ആരും ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് വേണം പറയാൻ. നിഷ്കളങ്കമായ ഭാവത്തിൽ നിന്നും കരുത്തുള്ള ഒരു പെൺകുട്ടിയായി മാറിയ താരത്തിന്റെ പ്രതികരണം ആരാധകർക്കും വലിയ ഇഷ്ടമായി എന്ന് വേണം പറയാൻ. എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവരെല്ലാം പല രീതിയിലാണ് ബാലയെയും കോകിലയെയും കുറിച്ച് സംസാരിക്കാറുള്ളതും. എന്നാൽ ഇനി അതൊന്നും പറ്റില്ല എന്ന് വേണം പറയാൻ. കോകിലയും പ്രതികരണങ്ങൾ അറിയിക്കാനും തിരിച്ചു പറയാനും പഠിച്ചു എന്നും വേണം പറയാൻ. മലയാളികളെ അത്രമാത്രം കോകിലയും ഭർത്താവ് ബാലയും മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്തൊക്കെയായാലും കോകില നടത്തിയ പിറന്നാൾ ആഘോഷത്തിൽ വളരെയധികം സന്തോഷവാനായിരുന്നു ബാല. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.